മഹാകവി കുമാരനാശാൻ രചിച്ച പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലെ വണ്ടിന്റെ പാട്ട് എന്ന ചെറുകവിത. ഈ വരികളിലൂടെ എത്ര മനോഹരമായിട്ടാണ് കവി വണ്ടിന്റെ ചിന്തകൾ വർണ്ണിക്കുന്നത്. കഴുകനും സിംഹവും വസിക്കുന്ന കുന്നിനു മുകളിലെ കാട്ടിൽ ജീവികളുടെയും മറ്റും നാറുന്ന ശവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിലും തന്റെ മനസ്സിൽ ചെറിയ ഭംഗിയുള്ള കുന്നിന്റെ മുകളിലെ പൂക്കളും അതിലെ തേനും മാത്രമാണെന്ന് വണ്ട് പറയുന്നു. കുന്നിൻ മുകളിലെ പൂച്ചെടികളുടെ ഭംഗിയും കുന്നിന്റെ ഭംഗിയും അവിടുത്തെ സൗരഭ്യവും വാഴ്ത്തിപ്പാടി നടക്കുമെന്നും പറയുന്നു. മോശം കാര്യങ്ങളെ കണക്കിലെടുക്കാതെ നല്ലതു കാണാനും ആസ്വദിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണമെന്ന് വണ്ടിന്റെ പാട്ടിലൂടെ കവി വ്യക്തമാക്കുന്നു. കൊടുമുടിയിൽ കഴുകൻ വസിക്കട്ടെ, കൊടുതാം സിംഹം ഗുഹയിലും വാഴട്ടെ. വടിവേലും തങ്കക്കുന്നേ നിൻ പൂത്തൊരി നെടിയ കാടാർന്ന സാനുവിൽ മേവും ഞാൻ. പതിച്ചിടാ നോട്ടം നാറും പിണങ്ങളിൽ കുതിച്ചു നിർദ്ദയം കൊന്നിടാ ജീവിയെ. പതിവായിക്കാട്ടിൽ കാലത്തുമന്തിക്കും പുതിയ പൂ കണ്ടു നിൻ പുകൾ വാഴ്ത്തും ഞാൻ. അഴകേറും പൂവിൽ നീയലിഞ്ഞേകും തേനഴലന്യേ നുകർന്നാനന്ദമാർന്നുടൻ. ഒഴിയാതോലും മണമാർന്ന തെന്നലിൻ വഴിയേ നിൻ പുകൾ പാടിപ്പറക്കും ഞാൻ. മുകളിൽ സൂര്യനും ചന്ദ്രനും വന്നിരുളകലുമാറുപരത്തും കതിരൂടെ. പകലും രാവും പൊന്നോമനക്കുന്നേ നിൻ സകല ശോഭയും കണ്ടു രസിക്കും ഞാൻ. Thank you.